എല്ലാവരും അംഗീകരിച്ചിട്ടേ നബിദിനം ഞാൻ ആഘോഷിക്കൂന്നൊന്നും ആരും വാശി പിടിക്കരുത്. നബിദിനം ആഘോഷിക്കരുത് എന്ന് പറയുന്ന ആളുകളുടെ വിരോധം നബിദിനത്തോട് മാത്രമല്ല. അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അവർ പറയും, അള്ളാഹുവിന്റെ റസൂലിന്റെ മാതാപിതാക്കളെ ഞങ്ങൾ മുസ്ലിമീങ്ങളായി അംഗീകരിക്കൂല. അവരോട് ചോദിക്കൂ, അള്ളാഹുവിനെ കണ്ട മിഅ്റാജിന്റെ രാത്രിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അതൊരു സ്വപ്നാണ്, അല്ലാതെ ഒരു യാത്രയെക്കുറിച്ച് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം എന്താണ്? ദിവസേന പാപം ചെയ്യുന്നയാൾ, സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ആ വ്യക്തിത്വത്തെ അവർ കുറച്ചു കാണുന്ന ആളുകളാണ്. അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ അഹ്ലുബൈത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല, അങ്ങനെ ഒരു കുടുംബത്തെ ഞങ്ങൾ വകവെച്ചു കൊടുക്കുന്നില്ല. അവിടുത്തെ മാതാപിതാക്കളെ അംഗീകരിക്കുന്നില്ല, അള്ളാഹുവിനെ കണ്ടുമുട്ടിയ രാത്രിയെ അംഗീകരിക്കുന്നില്ല, അവിടുത്തെ മക്കളെ അംഗീകരിക്കുന്നില്ല, അവിടുത്തെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നില്ല. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ അവിടുത്തെ ജന്മദിനം ആഘോഷിക്കാൻ പറയോ? അവര് പറഞ്ഞിട്ട് വേണോ മുസ്ലിമീങ്ങളെ ഹബീബായ നബിതങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ, അവിടുത്തെ മദ്ഹ് ചൊല്ലാൻ എന്ന് ബുദ്ധിയുള്ള മുസ്ലിമീങ്ങൾ ആലോചിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ വേണം. ഹബീബ്.